ശ്രീകൃഷ്ണപുരം സ്വദേശിയുടെ കാർ കത്തിച്ച കേസ് പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടി തൃത്താല പോലീസ്. മലമൽക്കാവ് മുരുക്കുവളപ്പിൽ ജിതേഷാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം രാത്രി മലമക്കാവിൽ വച്ചാണ് പ്രതി കാറിന് തീയിട്ടത്. ശ്രീകൃഷ്ണപുരം സ്വദേശിയും അധ്യാപകനുമായ ഗിരീഷിന്റെ സ്വിഫ്റ്റ് കാറാണ് ഇയാൾ അഗ്നിക്കിരയാക്കിയത്. മദ്യപിച്ച് ലക്കുകെട്ടാണ് ജിതേഷ് കാർ കത്തിച്ചതെന്നാണ് ലഭിക്കുന്ന സൂചന. ഗിരീഷിന്റെ ഭാര്യ സഹോദരനുമായി ജിതേഷ് വാക്കുതർക്കത്തിലേർപ്പെട്ടിരുന്നു. അന്ന് വാഹനം കത്തിക്കുമെന്നും മറ്റും പിടിയിലായ പ്രതി വെല്ലുവിളി നടത്തുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തപ്പോൾ ജിതേഷിന്റെ മൊഴികളിലുള്ള വൈരുദ്ധ്യം പോലീസ് കണ്ടെത്തുകയും കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയനാക്കുകയുമായിരുന്നു. തിങ്കളാഴ്ച രാത്രി 11:30-യോടെയായിരുന്നു ജിതേഷ് നിർത്തിയിട്ട സ്വിഫ്റ്റ് കാർ കത്തിച്ചത്. ആനപ്പടിയിൽ താമസിച്ചിരുന്ന ഭാര്യാപിതാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മലമക്കാവിൽ എത്തിയതായിരുന്നു അധ്യാപകനായ ഗിരീഷ്. രാത്രി 8 മണിയോടെ സമീപത്തെ കണ്ണംകുഴിയിൽ ദിനേഷ് കുമാറിന്റെ നിർമ്മാണം നടക്കുന്ന വീട്ടിലാണ് കാർ നിർത്തിയിട്ടിരുന്നത്. രാത്രി 11:30-യോടെ കാറിൽ നിന്നും ഉയർന്ന അലാറം കേട്ട് പരിശോധന നടത്തിയപ്പോഴാണ് കാർ കത്തുന്നത് കാണുന്നത്. ഉടൻ തന്നെ ഓടിയെത്തിയ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ തീയണച്ചു. ഇതിനിടെ കാറിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.